അനിമോനെ തള്ളി ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന നേതൃത്വം. അനിമോനെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നതായി സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ. 2.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് ബിൽഡിംഗ് ഫണ്ടിന് വേണ്ടിയെന്നും ആ തുക കടമായാണ് വാങ്ങുന്നത് എന്നും സുനിൽകുമാർ വ്യക്തമാക്കി. ഇപ്പോഴത്തെ ആരോപണം ഗൂഢാലോചനയുടെ ഭാഗമാണ്. അനിമോൻ ഉൾപ്പെടെയുള്ളവർ സംഘടനയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയതായും സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ വ്യക്തമാക്കി.
അങ്ങനെ അനിമോൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞില്ല, അനിമോൻ വേറൊരു സംഘടന ഉണ്ടാക്കാനായിട്ട് കൊല്ലത്തും തൃശ്ശൂരുമുള്ള ചില ആളുകളുമായിട്ട് ആലോചന നടത്തി ഞങ്ങൾക്കറിയാം. അപ്പൊ അത് ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് അത് തന്നെയായിരുന്നു. എനിക്കറിയാം, ഞങ്ങളൊരു പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് എന്തും പറയാമല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്കറിയത്തില്ല പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും പറയാമല്ലോ അയാൾക്ക്, പുറത്ത് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക്. അല്ല, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യങ്ങളാണ്. ഞങ്ങളെ ബിൽഡിംഗ് ഫണ്ട്, ബിൽഡിംഗ് വേണ്ട എന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് പല ജില്ലകളിലും ആളുകളുമായിട്ട് വിളിച്ച് ഒരു സംസാരം നടത്തി. അതുകൊണ്ടാണ് ഈ 650 മെമ്പർമാരുണ്ടായിട്ട് ഞങ്ങൾക്ക് 450 ലക്ഷം, 4.5 കോടി രൂപ കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അത് ഇവരുടെ ഒരു വിഭാഗീയ പ്രവർത്തനമാണത് അത്തരത്തിലേക്കൊരു ദോഷം ഉണ്ടാക്കിയത്. അപ്പൊ അത് അനിമോന്റെ നേതൃത്വത്തിൽ നടക്കുകയാണെന്ന് ഞാൻ കൃത്യമായിട്ടറിയാം. അപ്പൊ ഞങ്ങളുടെ പല മെമ്പർമാരും അനിമോൻ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായി അനിമോനുമായിട്ട് ഈ വിഷയം അവിടെ എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഒരു സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ആൾക്ക് എന്തും പറയാം, ബുദ്ധിയുള്ളവർ ബുദ്ധിപൂർവ്വം പറയും. സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരാൾക്ക് എന്തും പറയാമല്ലോ. അയാളെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ മാനസികാവസ്ഥ കൊണ്ട് അയാൾക്ക് എന്ത് വേണോ പറയാം. അയാൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ആ കമ്മിറ്റി വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 7 വർഷമായി, ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഏറ്റവും പ്രതിസന്ധി ഘട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാറ് തുറന്നു തരിക എന്നുള്ളതാണ്. അന്ന് കൊടുക്കാത്ത സാധനം ഇനി എന്തിനാ? പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇനി ആർക്കാ ഫണ്ട് കൊടുക്കുന്നത്?